പ്രിയപ്പെട്ടവരെ, സൗദി അറേബ്യയിൽ നിന്നാണ് സംസാരിക്കുന്നത്. സ്വാഭാവികമായിട്ടും ഈ ദിവസങ്ങളിലൊക്കെ തത്സമയ വിവരങ്ങളിലേക്ക് പോയില്ലെങ്കിൽ പിന്നെ എപ്പോഴെന്ന് ചോദിക്കുന്നത് പോലെ ലോകത്ത് നമ്മൾ പൊതുവെ പറയുന്നത് ലോകത്തെ ഏറ്റവും പവർഫുള്ളായ, ലോകത്തെ ഏറ്റവും ആ നിലയ്ക്ക് ശക്തനായ ഭരണാധികാരി എന്നെപ്പോഴും പറയപ്പെടുന്നത് അമേരിക്കയുടെ പ്രസിഡന്റുമാരെയാണ്. അങ്ങനെയാണെങ്കിൽ ലോകത്തെ ഏറ്റവും ശക്തനായ ഭരണാധികാരി സൗദി അറേബ്യയുടെ തലസ്ഥാനമായ റിയാദിൽ വളരെ പ്രധാനപ്പെട്ട നിർണായകമായ ചർച്ചകളിൽ മുഴുകിയിരിക്കുന്ന സമയമാണ്. നമ്മൾ ഇനി വരുന്ന മണിക്കൂറുകളിൽ പ്രതീക്ഷിക്കുന്നത് GCC America സമ്മിറ്റാണ്. അമേരിക്കയുടെ പ്രസിഡന്റും അതുപോലെ പ്രധാനപ്പെട്ട പ്രതിനിധികളും ഒപ്പം GCC പ്രധാനപ്പെട്ട GCC രാജ്യങ്ങളിലെ ഭരണാധികാരികളും കൂടി ഒന്ന് ചേർന്ന് ഒരു ടേബിളിന് ചുറ്റുമിരിക്കുന്ന അങ്ങനെ ഒരു കോൺഫറൻസ് ആണ്, അല്ലെങ്കിൽ അങ്ങനെ ഒരു ഉച്ചകോടിയാണ്. ഏറ്റവും പ്രധാനപ്പെട്ട ഉച്ചകോടിയിലേക്ക് പോകുമ്പോൾ ലോകത്തിന് വലിയ പ്രതീക്ഷയുണ്ട്. ഡൊണാൾഡ് ട്രംപിന്റെ ഭാഗത്തു നിന്ന് വലിയ പ്രഖ്യാപനങ്ങളൊക്കെ ഉണ്ടായേക്കും, പ്രത്യേകിച്ചും പലസ്തീൻ വിഷയത്തിൽ. അദ്ദേഹം ഇന്നലെ തന്നെ ഗസ വിഷയത്തിൽ ഇടപെടുമെന്നും വെടിനിർത്തലിനായുള്ള ചർച്ചകൾ തുടരുകയാണെന്നും ഒക്കെ അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു. സ്റ്റീവ് വിറ്റ്കോഫിനെ പ്രത്യേകമായി അദ്ദേഹം ചുമതലപ്പെടുത്തിയിട്ടുണ്ട് എന്ന് അദ്ദേഹം പറയുകയും ചെയ്തു. നമുക്കറിയാം, അദ്ദേഹം സ്റ്റീവ് വിറ്റ്കോഫ് ഇപ്പോൾ ഖത്തർ തലസ്ഥാനമായ ദോഹയിലാണ്. അദ്ദേഹം ഇന്നലെ ഇസ്രായേലിൽ പോയി അവിടെ നെതന്യാഹുവുമായി സ്വാഭാവികമായും അദ്ദേഹം ആശയവിനിമയം നടത്തിയിട്ടുണ്ടാകുമല്ലോ. ബന്ദികളുടെ കുടുംബങ്ങളുമായിട്ടൊക്കെ അദ്ദേഹം ആശയവിനിമയം നടത്തിയ ശേഷം അദ്ദേഹം ഇപ്പോൾ ഖത്തർ തലസ്ഥാനമായ ദോഹയിലാണ്. ഇന്ന് വൈകിട്ടോടെ ദോഹയിലേക്ക്, ഖത്തർ തലസ്ഥാനമായ ദോഹയിലേക്ക് ഡൊണാൾഡ് ട്രംപും പോകുന്നു. അദ്ദേഹം അവിടെയും നടക്കുന്ന കൂടിക്കാഴ്ചകളിൽ ചില കൂടിക്കാഴ്ചകൾ ഈ ബന്ദി കുടുംബങ്ങളുമായൊക്കെ ആണ്, അവരെയൊക്കെ നേരിട്ട് കണ്ട് സംസാരിക്കുമെന്നുള്ള വിവരങ്ങളൊക്കെയാണ് വരുന്നത്. സ്വാഭാവികമായും അവിടെ നടക്കുന്ന പ്രധാനപ്പെട്ട ചർച്ചകളിൽ ഈ പലസ്തീൻ വിഷയം, പ്രത്യേകിച്ചും ഗസ വിഷയം, അത് വളരെ ഗൗരവപ്പെട്ട ഒരു ചർച്ചയായി മാറുകയും ഒരു വെടിനിർത്തൽ എന്തായാലും നമുക്ക് പ്രതീക്ഷിക്കാം. കാരണം ഈ മിഡിൽ ഈസ്റ്റിലേക്ക് ട്രംപ് വരുന്നതിന് മുമ്പ് തന്നെ ഇവിടെ ഒരു വെടിനിർത്തൽ ഉണ്ടാകണമെന്ന് ട്രംപ് ആത്മാർത്ഥമായി ആഗ്രഹിച്ചിരുന്നു. പക്ഷേ നെതന്യാഹു ആ സമ്മർദ്ദത്തിന് വഴങ്ങിയില്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അങ്ങനെയാണെങ്കിലും ഇപ്പോൾ ട്രംപ് ഖത്തറിൽ തലസ്ഥാനമായ ദോഹ വിടുന്നതിന് മുമ്പോ അല്ലെങ്കിൽ പശ്ചിമേഷ്യയിൽ നിന്ന് അദ്ദേഹം തിരിച്ച് വിമാനം കയറുന്നതിന് മുമ്പോ ഒരു വെടിനിർത്തൽ നമ്മൾ ഉറപ്പായും പ്രതീക്ഷിക്കുന്നുണ്ട് ഗസയിൽ. ഒപ്പം ബന്ദിമോചനം, അതുമായി ബന്ധപ്പെട്ട പ്രഖ്യാപനങ്ങൾ ഉണ്ടാകുമെന്നൊക്കെ പ്രതീക്ഷിക്കുന്നുണ്ട്. അതിൻ്റെയൊക്കെ ആദ്യപടിയായിട്ടാണ്, അല്ലെങ്കിൽ അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഘട്ടമായിട്ടാണ് ഹമാസുമായിട്ട് നേരിട്ട് അമേരിക്ക ചർച്ചകൾ നടത്തിയിട്ട് ഏക അമേരിക്കൻ ബന്ദി എന്ന് പറയാവുന്ന ഹമാസിന്റെ പിടിയിലുണ്ടായിരുന്ന ഏക അമേരിക്കൻ ഇസ്രയേൽ ബന്ദിയായ ഈഡൻ അലക്സാണ്ടറിനെ മോചിപ്പിക്കുന്ന ഒരു സാഹചര്യത്തിലേക്കെങ്കിലും ട്രംപിന് കാര്യങ്ങൾ കൊണ്ട് ചെന്നെത്തിക്കാൻ കഴിഞ്ഞു. ഇപ്പോൾ ആദ്യമായി സൗദി അറേബ്യയുമായി ട്രംപിന്റെ ബന്ധത്തെക്കുറിച്ച് ട്രംപ് ഇന്നലത്തെ ഈ വ്യാപാര ഉച്ചകോടിക്കു ശേഷം, വ്യാപാര മീറ്റിങ്ങിന് ശേഷം കൃത്യമായും പറഞ്ഞിരുന്നു. ആദ്യ തവണ താൻ എന്തുകൊണ്ട് സൗദി അറേബ്യയിലേക്ക് വന്നു, രണ്ടാം തവണയും താൻ ആദ്യം തെരഞ്ഞെടുക്കുന്ന തൻ്റെ പശ്ചിമേഷ്യൻ പര്യടനമാണ് താൻ ആദ്യം നടത്തുന്നത്, അതിൽ തന്നെ ആദ്യത്തെ സ്റ്റോപ്പ് എന്തുകൊണ്ട് സൗദി അറേബ്യ ആകുന്നു എന്ന് അദ്ദേഹം കൃത്യമായും പറയുന്നുണ്ട്. അതിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്. അതായത് ഇപ്പോൾ സിറിയൻ വിഷയത്തിൽ തന്നെ കൃത്യമായിട്ടും ട്രംപ് ഇടപെടുകയും ബഷർ അൽ അസദ് ഭരണകൂടത്തിന് അതിന്റെ പതനത്തിന് ശേഷം അമേരിക്ക ഏർപ്പെടുത്തിയിരുന്ന ഉപരോധം പിൻവലിക്കാൻ, ഒറ്റയടിക്ക് പിൻവലിക്കുകയാണ് അമേരിക്ക. ആ തീരുമാനം എടുക്കുന്നതിനെ കുറിച്ച് Donaldtrump ഇങ്ങനെ പറഞ്ഞു. അതായത് സൗദി രാജകുമാരന്റെ അഭ്യർത്ഥന മാനിച്ചുകൊണ്ടാണ് താൻ ഈ ഒരു തീരുമാനമെടുത്തത്. ബിജു ദേവസ്യ കാണുന്നുണ്ട്. ഹായ് ബിജു ദേവസ്യ. ഓക്കെ, അപ്പോൾ സൗദി രാജകുമാരൻ പറഞ്ഞു താൻ കേട്ടു എന്നാണ് നമ്മൾ ഈ കൊടുത്തിരിക്കുന്ന ടൈറ്റിൽ. രാജകുമാരൻ പറയും ട്രംപ് കേൾക്കുമെന്നാണ്. അപ്പോ ട്രംപിന്റെ വാക്കുകൾ തന്നെയാണത്. രാജകുമാരൻ എന്ത് പറഞ്ഞാലും, MBS His Highness Mohammed bin Salman എന്ത് പറഞ്ഞാലും താൻ കേൾക്കുമെന്നാണ് ട്രംപ് ഇന്നലെ ഈ സമ്മിറ്റിൽ ഇന്ത്യ അമേരിക്ക ഇൻവെസ്റ്റ്മെന്റ് ഫോറത്തിൽ പങ്കെടുത്തുകൊണ്ട് സംസാരിച്ചത്. അദ്ദേഹം പറഞ്ഞു, കൃത്യമായും പറഞ്ഞു, സിറിയക്കെതിരായ ഉപരോധം പിൻവലിക്കണം എന്ന് ആവശ്യപ്പെട്ടത് സൗദി രാജകുമാരനാണ്, കിരീടാവകാശിയാണ്, MBS ആണ്. MBS പറഞ്ഞു, ഞാൻ കേട്ടു. അദ്ദേഹം തുടരുകയാണ്, ട്രംപ് തുടരുകയായിരുന്നു ഇങ്ങനെ: ഞാനിപ്പോൾ ചെയ്യുന്നതെല്ലാം മുഹമ്മദ് ബിൻ സൽമാൻ രാജകുമാരനു വേണ്ടി മാത്രമാണ്. സിറിയക്കെതിരായ ഉപരോധങ്ങൾ ഞാൻ പിൻവലിച്ചു. സൗദി കിരീടാവകാശി മുഹമ്മദ് ബിൻ സൽമാൻ രാജകുമാരൻ എന്നോട് ആവശ്യപ്പെടുന്നതെന്തും ഞാൻ ചെയ്യും. ട്രംപ് പറഞ്ഞാണ്, ട്രംപിന്റെ വാക്കുകളാണ്. സൗദി രാജകുമാരൻ മുഹമ്മദ് ബിൻ സൽമാൻ എന്നോട് ആവശ്യപ്പെടുന്നത് എന്തും ഞാൻ ചെയ്യും. ലോകമെമ്പാടും അമേരിക്കയ്ക്ക് മികച്ച സഖ്യകക്ഷികളുണ്ട്. പക്ഷേ കിരീടാവകാശി മുഹമ്മദ് ബിൻ സൽമാനേക്കാൾ ശക്തരായി ആരുമില്ല. അതായത് ട്രംപ് പറയുകയാണ്, ലോകത്തെ ഏറ്റവും ശക്തനായ ഭരണാധികാരി എന്ന് പറഞ്ഞാൽ സൗദിയുടെ കിരീടാവകാശി his highness Muhammad bin സൽമാനാണ് എന്ന്. സൗദി അറേബ്യയെ പ്രതിരോധിക്കാൻ പോലും ഞാൻ മടിക്കില്ല. സൗദി അറേബ്യയ്ക്ക് വേണ്ടി അമേരിക്ക യുദ്ധം ചെയ്യുന്നത് അടക്കമുള്ള കാര്യങ്ങളാണ് അദ്ദേഹം പറയുന്നത്. അതുപോലെ സൗദി അറേബ്യ കഴിഞ്ഞ 8 വർഷം കൊണ്ട് 2017 ആദ്യ ടേമിൽ താൻ സൗദി അറേബ്യയിൽ വരുമ്പോൾ കാണുന്ന സൗദി അറേബ്യയോ തലസ്ഥാനമായ ക്യാപിറ്റൽ സിറ്റിയായ റിയാദോ ഒന്നുമല്ല ഇപ്പോൾ കാണുന്നത്. മൊത്തം അടിമുടി മാറ്റമാണ്. സൗദി അറേബ്യ കൈവരിച്ച വികസനവും പരിവർത്തനവും അത്ഭുതകരമാണെന്ന് അദ്ദേഹം പറയുന്നു. സൗദി അറേബ്യയിൽ ഞാൻ കണ്ടിട്ടുള്ള വാസ്തുവിദ്യാ പ്രതിഭ ലോകത്ത് ഒരിടത്തും കണ്ടിട്ടില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് ട്രംപ് അദ്ദേഹത്തിന്റെ സംഭാഷണം ഇങ്ങനെ തുടർന്നത്. അതുപോലെ അദ്ദേഹം പറയുന്നു, സൗദി കിരീടാവകാശി കഠിനാധ്വാനിയാണ്, അദ്ദേഹം കഠിനാധ്വാനം ചെയ്യുന്നു. രാത്രിയിൽ അദ്ദേഹം ഉറങ്ങുന്നുണ്ട് എന്ന് ഞാൻ കരുതുന്നില്ല. ഈ പ്രദേശം വികസിച്ചത് അതിന്റെ ജനങ്ങൾ കാരണമാണ്. മിഡിൽ ഈസ്റ്റിന്റെ ഭാവി ഇവിടെ ആരംഭിക്കുന്നു. മിഡിൽ ഈസ്റ്റിന്റെ ഭാവി ഇവിടെ ആരംഭിക്കുന്നു എന്ന് പറയുമ്പോൾ സ്വാഭാവികമായും സൗദി അറേബ്യയിൽ റിയാദിൽ ആരംഭിക്കുന്നു എന്നാണ് അദ്ദേഹം പറയുന്നത്. ഈ മേഖലയിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന പരിവർത്തനങ്ങൾ അവിശ്വസനീയമാണ്. ലോകകപ്പിനും മറ്റുമൊക്കെ തയ്യാറെടുക്കുന്ന സൗദി അറേബ്യ, അതിനൊക്കെ ആതിഥേയത്വം വഹിക്കുന്ന സൗദി അറേബ്യ ഒരു അത്ഭുതമാണ് എന്നൊക്കെ അദ്ദേഹം പറയുമ്പോൾ മറ്റൊരു പ്രധാനപ്പെട്ട അദ്ദേഹം പറയുന്ന ഒരു കാര്യം, റിയാദ്, സൗദി അറേബ്യയുടെ തലസ്ഥാനമായ റിയാദ് ലോകത്തിന് മുഴുവൻ ലോകത്തിന്റെയും ബിസിനസ് കേന്ദ്രമായി മാറും. നമ്മൾ പൊതുവെ ഇപ്പോൾ മിഡിൽ ഈസ്റ്റ്, ഗൾഫ് എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ ദുബായിയാണ്. ദുബായിയാണൊരു ഇന്റർനാഷണൽ ഹബ്ബായി നമ്മൾ പരിഗണിക്കുന്നത്. പക്ഷേ Donaldtrump കണക്ക് കൂട്ടുന്നു, Donaldtrump പറയുന്നു, അല്ലെങ്കിൽ ഡൊണാൾഡ് ട്രംപിന്റെ വാക്കുകൾ തന്നെ അങ്ങനെയാണ്. എന്താണോ വിഷൻ 2030 കൊണ്ട് സൗദി അറേബ്യ ഉദ്ദേശിക്കുന്നത് അത് ട്രംപ് മുൻകൂട്ടി കണ്ടു പറയുകയാണ്. ലോകത്തിന്റെ മുഴുവൻ വ്യാപാര കേന്ദ്രമായി, ബിസിനസ് ഹബ്ബായി സൗദി അറേബ്യ മാറും, അല്ലെങ്കിൽ തലസ്ഥാനമായ റിയാദ് മാറും എന്നുള്ളതാണ്. സൗദി അറേബ്യയും അല്ലെങ്കിൽ റിയാദും വാഷിംഗ്ടണും തമ്മിലുള്ള അഭേദ്യമായ ബന്ധം എന്താണെന്ന് വീണ്ടും വീണ്ടും വ്യക്തമാക്കുകയായിരുന്നു ആ പ്രസംഗത്തിൽ Donaldtrump. ഏതായാലും ആ നിലയ്ക്ക് ലോകത്തെ ഏറ്റവും ശക്തനായ ഭരണാധികാരി, എനിക്ക് അദ്ദേഹത്തെ വലിയ ഇഷ്ടമാണെന്നാണ് ട്രംപ് പറയുന്നത്. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു മനുഷ്യനാണ് ഈ MBS Mohammed bin Salman എന്നാണ് ട്രംപ് പറയുന്നത്. അവരുടെ ഒരു, നമ്മൾ ഈ ബോഡി ലാംഗ്വേജ് എന്നൊക്കെ പറയില്ല, അവർ തമ്മിലുള്ളൊരു പാരസ്പര്യം, അവർ കണ്ടുമുട്ടുമ്പോൾ അവരുടെ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള അവരുടെ ഹസ്തദാനമോ അതുപോലെ അവരുടെ ഇടപെടൽ കാണുമ്പോൾ തന്നെ നമുക്കത് മനസ്സിലാകും. ആ ഒരു വല്ലാത്തൊരു, ഇനിയിപ്പോ ട്രംപ് ഈ MBSനെ സംബന്ധിച്ച് ട്രംപ് പ്രായത്തിൽ അവർ തമ്മിൽ നല്ല വ്യത്യാസം ഉണ്ടെങ്കിൽ പോലും ഈ ട്രംപിന്റെ ഒരു രീതി ഈ ചാടിക്കളിച്ച് നടക്കുന്നൊരു രീതിയാണല്ലോ. അപ്പൊ അതുകൊണ്ടൊക്കെ ആയിരിക്കാം അവർ തമ്മിൽ വല്ലാത്തൊരു ആ ഒരു കോംബോ, അത് നമുക്ക് ആ ദൃശ്യങ്ങളിൽ തന്നെ ഒരു എനർജി ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ ലോകത്തെ ഏറ്റവും ശക്തനായ ഭരണാധികാരി MBS ആണെന്ന് മാത്രമല്ല, തൻ്റെ അമേരിക്കയുടെ ഏറ്റവും അടുത്ത ആലി, ഞങ്ങൾക്ക് ഒരുപാട് ആലികളുണ്ട്, ഒരുപാട് സഖ്യ ശക്തികളുണ്ട്, സഖ്യരാജ്യങ്ങളുണ്ട്, പക്ഷേ ഞങ്ങളുടെ ഏറ്റവും പ്രിയപ്പെട്ട ആലി എന്ന് പറയുന്ന സൗദി അറേബ്യയാണ് എന്ന് കൂടി ട്രംപ് പറഞ്ഞു വെക്കുന്നു. ഇതൊക്കെ പറയുമ്പോൾ രാജകുമാരന് വേണ്ടി അദ്ദേഹം പറയുന്നത് എല്ലാം ചെയ്യുമെന്ന് പറയുമ്പോൾ സിറിയയ്ക്ക് വേണ്ടി അപ്പം തന്നെ പ്രഖ്യാപനം നടത്തുകയാണ്. ആ ഉപരോധം എടുത്തു കളഞ്ഞു, പിൻവലിച്ചു. ഇനി അടുത്ത എന്താണ്? അടുത്തതാണ് ഇനി പലസ്തീൻ. അടുത്തതാണ് ഈ ടേബിളിലേക്ക് അല്പസമയത്തിനകം ഇവരുടെ ടേബിളിലേക്ക്, GCC സമ്മിറ്റിന്റെ ടേബിളിലേക്ക് വരുന്ന വിഷയം പലസ്തീൻ വിഷയമാണ്. ഇന്നലെ തന്നെ അദ്ദേഹം പറഞ്ഞു ഗസ വിഷയത്തിൽ ഇടപെടും, വെടിനിർത്തലിന് വേണ്ടി ഇടപെടുമെന്ന്. സ്വാഭാവികമായും ഖത്തർ തലസ്ഥാനമായ ദോഹയിൽ തിരക്കിട്ട ചർച്ചകൾ, അതായത് ഖത്തർ പ്രധാനമന്ത്രി ഇന്നലെ നൽകിയൊരു അഭിമുഖത്തിൽ പറഞ്ഞതെന്ന് വെച്ചാൽ ഒരു മിനിറ്റ് പോലും കളയാതെ, ഉറങ്ങാതെ ഖത്തറിന്റെ ഈ അത്തരത്തിലുള്ള ഈ വിദേശകാര്യ മന്ത്രാലയം പോലെയുള്ള അത്തരം മന്ത്രാലയങ്ങൾ ഉറങ്ങാതിരിക്കുന്നു എന്നാണ്. ഗസയിലെ വെടിനിർത്തലുമായി ബന്ധപ്പെട്ടും ബന്ദിമോചനവുമായി ബന്ധപ്പെട്ടും അത്തരം ചർച്ചകളുമായി ബന്ധപ്പെട്ടും ഈ ഭൂമിയിൽ തന്നെ ചിലപ്പോൾ അങ്ങനെ ഉറങ്ങാതിരിക്കുന്ന ഏതെങ്കിലുമൊക്കെ അത്തരം ഓഫീസുകളോ അത്തരം കേന്ദ്രങ്ങളോ ഉണ്ടാകില്ല. ഖത്തറിൽ ഒരു കുഞ്ഞു രാജ്യമായ ഞങ്ങളുടെ രാജ്യത്ത് നടക്കുന്നത് പോലെയുള്ള സമാധാന ശ്രമങ്ങൾക്ക് വേണ്ടിയുള്ള പരിശ്രമങ്ങൾ, കണ്ണിമ ചിമ്മാതെയുള്ള ഉറങ്ങാതെയുള്ള പരിശ്രമങ്ങൾ ഖത്തർ നടത്തിക്കൊണ്ടിരിക്കുകയാണെന്ന് ഖത്തർ ഭരണാധികാരി തന്നെ പറയുമ്പോൾ, ഖത്തർ പ്രധാനമന്ത്രി തന്നെ പറയുമ്പോൾ ഏകദേശം നമ്മളൊരു വെടിനിർത്തൽ പ്രതീക്ഷിക്കണം. അത് ട്രംപ് എന്തായാലും പശ്ചിമേഷ്യയിൽ നിന്ന് പോകുന്നതിന് മുമ്പ് ട്രംപ് ഒന്നും ചെയ്യാതെ പോകില്ലല്ലോ. ട്രംപിന് പശ്ചിമേഷ്യ വരുന്നതിന് മുമ്പ് തന്നെ വെടിനിർത്തണമെന്നൊക്കെ ആഗ്രഹം ഉണ്ടായിരുന്നു. നെതന്യാഹുവിനോട് അദ്ദേഹം അത് ആവശ്യപ്പെട്ടു എന്നാണ് സൂചനകൾ വരുന്നത്. പക്ഷെ നെതന്യാഹു അതിന് സമ്മതം മൂളിയില്ല, അല്ലെങ്കിൽ ആ സമ്മർദ്ദത്തിന് നെതന്യാഹു വഴങ്ങിയില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ നെതന്യാഹുവിനോട് ട്രംപിന് കുറച്ച് അസ്വാരസ്യങ്ങളൊക്കെ ഉണ്ട്, മാനസികമായ അകൽച്ചയൊക്കെ ഉണ്ട് എന്നുള്ള വാർത്തകളൊക്കെ ഉണ്ട്, അത്തരത്തിലുള്ള സൂചനകളൊക്കെ ഉണ്ട്. അപ്പൊ ഏതായാലും ഇസ്രയേലിലേക്ക് അദ്ദേഹം പോകുന്നില്ലല്ലോ. അപ്പോ ദോഹയിൽ അങ്ങനെയുള്ള തിരക്കിട്ട ചർച്ചകൾ നടക്കുന്നു. നമ്മൾ വൈകാതെ നമ്മൾ ഇപ്പോൾ ഈ GCC സമ്മിറ്റിൽ ഈ ഒമാന്റെയും അതുപോലെ കുവൈറ്റിന്റെയും ബഹ്റൈന്റെയും ഭരണാധികാരികൾ പങ്കെടുക്കുന്നുണ്ട്. അതുപോലെ പലസ്തീൻ പ്രസിഡന്റ് മഹമ്മൂദ് അബ്ബാസ്, അത് പ്രധാനപ്പെട്ട ഒരു സാന്നിധ്യമായിരിക്കുമല്ലോ ഈ കോൺഫറൻസിലേക്ക് തന്നെ, സമ്മിറ്റിലേക്ക് തന്നെ മഹമ്മൂദ് അബ്ബാസ് വരികയാണ്. സ്വാഭാവികമായും പലസ്തീന്റെ പ്രസിഡന്റ് എന്ന നിലയിൽ പലസ്തീന്റെ ഭാവിയെക്കുറിച്ചൊക്കെ ഡൊണാൾഡ് ട്രംപുമായ ഒരു ആശയവിനിമയം പലസ്തീന്റെ പ്രസിഡന്റ് നടത്തുന്നു എന്നത് പ്രധാനപ്പെട്ട കാര്യമാണ്. വരുന്ന മണിക്കൂറുകൾ ഏറ്റവും നിർണായകമാണെന്ന് സൂചിപ്പിക്കാൻ വേണ്ടി പറഞ്ഞതാണ്. ഒപ്പം സിറിയയുടെ പ്രസിഡന്റ്, പുതിയ പ്രസിഡന്റ് അഹമ്മദ് അൽ ഷാറ വരുന്നുണ്ട്. അദ്ദേഹം എത്തിക്കഴിഞ്ഞു, തലസ്ഥാനമായ റിയാദിൽ എത്തിക്കഴിഞ്ഞു. അഹമ്മദ് അൽ ഷാറയുമായി Donaldtrump ആ തരത്തിൽ കൂടിക്കാഴ്ച നടത്തുന്നു. വളരെ പ്രധാനപ്പെട്ട കൂടിക്കാഴ്ചകൾക്ക് ശേഷം ഇന്ന് വൈകിട്ടോടെ ഖത്തറിലേക്ക് അടുത്ത സ്റ്റോപ്പ്, ആദ്യത്തെ സ്റ്റോപ്പ് റിയാദായിരുന്നു, രണ്ടാമത്തെ സ്റ്റോപ്പിലേക്ക് ഈ ഗൾഫ് പര്യടനത്തിന്റെ അല്ലെങ്കിൽ ഈ പശ്ചിമേഷ്യൻ പര്യടനത്തിന്റെ രണ്ടാമത്തെ സ്റ്റോപ്പിലേക്ക് എയർഫോഴ്സ് വണ്ണ് പറന്ന് പൊങ്ങുകയാണ്. ദോഹയിലേക്ക് ഇന്ന് വൈകിട്ടോടെ അദ്ദേഹം എത്തുന്നു. സ്വാഭാവികമായും ദോഹയിലാണ് ഈ സമാധാന ചർച്ചകൾ, ദോഹയും ഈജിപ്തും ചേർന്നാണല്ലോ നടത്തുന്നത്. അപ്പോൾ ദോഹയിൽ നടക്കുന്ന ചർച്ചകൾക്ക് കൂടുതൽ ഊർജം വരുന്ന ഒരു സാഹചര്യമാണ് നമ്മൾ ദോഹയിൽ നിന്ന് പ്രതീക്ഷിക്കേണ്ടത്. നാളെ വൈകിട്ടോ ഉച്ചയ്ക്ക് ശേഷമാണെന്ന് തോന്നുന്നു അദ്ദേഹം UAE പോകുന്നത്. അപ്പോൾ ഖത്തറിൽ നിന്ന് ഖത്തറിൽ എത്തുന്നതിന് മുമ്പ് തന്നെ ഇപ്പോൾ ഈ GCC summit കഴിയുമ്പോൾ തന്നെ നമ്മൾ പ്രധാനപ്പെട്ട നിർണായകമായ ചില പ്രഖ്യാപനങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്. പ്രതീക്ഷകളാണ് കേട്ടോ. ഏതായാലും എന്തെങ്കിലുമൊക്കെ പ്രഖ്യാപിക്കാതെ പോകുന്ന ട്രംപിനെ സംബന്ധിച്ച് ട്രംപിന്റെ ഒരു രീതി അങ്ങനെയാണ് എന്നുള്ളത് കൊണ്ട് കൂടിയാണ് നമ്മൾ അങ്ങനെ പ്രതീക്ഷിക്കുന്നത്. കാര്യമായ എന്തെങ്കിലുമൊക്കെ പ്രഖ്യാപനങ്ങൾ പലസ്തീൻ വിഷയവുമായി ബന്ധപ്പെട്ട്, ഏതാണ്ട് 8 പതിറ്റാണ്ടായി നീറിപ്പുകയുന്ന പലസ്തീൻ വിഷയവുമായി ബന്ധപ്പെട്ട് ട്രംപിന്റെ ഭാഗത്ത് നിന്ന് ഒരു തീരുമാനം ഉണ്ടാകുമെന്ന്. അതേസമയം തന്നെ പുകയുന്ന മറ്റൊരു വിഷയമാണ്, പുകഞ്ഞുകൊണ്ടിരിക്കുന്ന വിഷയമാണ് ഈ പറക്കുന്ന പാലസ് ട്രംപിന് സമ്മാനമായി കൊടുക്കാനുള്ള ഖത്തർ രാജകുടുംബത്തിന്റെ തീരുമാനം. ഇപ്പോൾ അമേരിക്കയിൽ മാധ്യമങ്ങളൊക്കെ ഇങ്ങനെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിൽ രണ്ട് പ്രശ്നങ്ങൾ അവിടുത്തെ നിയമവിദഗ്ധരുമൊക്കെ ചൂണ്ടിക്കാട്ടുന്നത്. ഒന്നതിൽ അതിൽ ലീഗലായൊരു പ്രശ്നമുണ്ട്. നിയമപരമായി അമേരിക്കയുടെ പ്രസിഡന്റിന് അങ്ങനെയുള്ള സമ്മാനങ്ങൾ വാങ്ങാമോ? കുതിരകളെ പോലും വാങ്ങിയിട്ടില്ല മുൻ അമേരിക്കൻ പ്രസിഡന്റുമാർ എന്നൊക്കെയുള്ള വിശകലനങ്ങളൊക്കെയാണ്. കുതിരകളൊക്കെ തിരിച്ചു കൊടുത്തുവിട്ട കഥയൊക്കെ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. അതുപോലെ ഇത് സ്വർണങ്ങളും രത്നങ്ങളും ഇപ്പോൾ ഒമാൻ, മൊറോക്കോ അതുപോലുള്ള രാജ്യങ്ങളൊക്കെ മുൻപ് അമേരിക്കൻ ഭരണാധികാരികൾക്ക്, പ്രസിഡന്റുമാർക്ക് ഇത്തരത്തിലുള്ള സമ്മാനങ്ങളൊക്കെ കൊടുത്തയക്കുമ്പോൾ ഒന്നുകിലത് അവിടുത്തെ ഈ മ്യൂസിയത്തിന്റെ ഭാഗമായിട്ടോ പ്രസിഡൻഷ്യൽ ലൈബ്രറിയുടെ ഭാഗമായിട്ടൊക്കെ ആ നിലയ്ക്കൊക്കെ ഉള്ള വാർത്തകളും വിലയിരുത്തലുകളും ഒക്കെ വരുന്നുണ്ട്. പക്ഷെ ട്രംപ് കൃത്യമായിട്ടും പറഞ്ഞു, ഞാനൊരു പൊട്ടനൊന്നുമല്ല, ഞാനൊരു മണ്ടനൊന്നുമല്ല, ഇത്രയും ലക്ഷൂറിയസ് എന്നുള്ളതാണ്. അത് ചെറിയ ചെറിയ പ്രശ്നമുണ്ടെന്ന് തോന്നുന്നു, നെറ്റിന്റെ ചില പ്രശ്നങ്ങളുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ ഏതായാലും അതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ഈ 400 മില്യനാണ് അതിന്റെ വില. 400 മില്യൺ എന്ന് ഞാൻ ഇങ്ങനെ കൂട്ടുമായിരുന്നു. 400 മില്യൺ ഡോളർ എന്ന് പറയുമ്പോൾ ഏതാണ്ട് ഇന്ത്യൻ മണി കാൽക്കുലേറ്റ് ചെയ്ത 3200 3500 കോടി രൂപയോളം വരും. അപ്പൊ അത്രയും അത്യാഡംബരങ്ങളുള്ള എയർഫോഴ്സ് വണ്ണിനെ വെല്ലുന്ന, നമ്മൾ ഡബിൾ ഡക്കർ എന്നൊക്കെ പറയുന്ന പോലെ, എനിക്ക് തോന്നുന്നു അവിടെ അതിനകത്ത് ഇല്ലാത്ത സംവിധാനമൊന്നുമില്ല. അങ്ങനെയുള്ള ഈ ഒരു ആഡംബര വിമാനം ബോയിങ് 747-8 വിമാനം 2012 ആണ് ആ വിമാനം നിർമ്മിച്ചതെന്നാണ് നമുക്ക് വാർത്തകളിൽ നിന്ന് മനസ്സിലാകുന്നത്. അപ്പോൾ അത് വാങ്ങിക്കൊണ്ടാൽ അപ്പം മിക്കവാറും അതിലായിരിക്കും ട്രംപ് തിരിച്ചു പോകുക എന്നുള്ള സൂചനകൾ നമുക്ക് ലഭിക്കുന്നു. അപ്പോൾ ഏതായാലും പശ്ചിമേഷ്യൻ സന്ദർശനം കൊണ്ട് ട്രംപ് കുറേ കാര്യങ്ങൾ ഉദ്ദേശിക്കുന്നുണ്ട്. അതിൽ തന്നെ വലിയ ഒരു ഇൻവെസ്റ്റ്മെന്റ് ആണ് അദ്ദേഹം ഉദ്ദേശിച്ച ഒന്നാമത്തെ കാര്യം. അതിൽ $600 ബില്യൺ എന്നത് $1 ട്രില്യൺ എത്തുമെന്ന സൂചന മുഹമ്മദ് ബിൻ സൽമാൻ നൽകുന്നു. സൗദി അറേബ്യയുടെ മാത്രം ഇൻവെസ്റ്റ്മെന്റ് അമേരിക്കയിൽ, അതിൽ ഈ ആയുധ ഇടപാടടക്കമുണ്ട്, ആയുധങ്ങൾ വാങ്ങുന്ന പണമടക്കമുണ്ട്. 14,200 കോടി രൂപയുടെ 14,200 കോടി ഡോളറിന്റെ ആയുധ ഇടപാടുകൾ, ആയുധങ്ങൾ വാങ്ങാനുള്ള തീരുമാനമൊക്കെ ആ കരാറൊക്കെ ഇതിനകം ഒപ്പിട്ട് കഴിഞ്ഞു. അപ്പോൾ 1 ട്രില്യൺ എന്ന് പറഞ്ഞാൽ 60,000, 1 ലക്ഷം കോടി രൂപ, 1 ലക്ഷം കോടി ഡോളറാണ്, ഒന്നും രണ്ട് രൂപയല്ല. ഈ നടക്കുന്ന ഇത്തരത്തിലുള്ള വ്യാപാര ഉടമ്പടിയുമായി ബന്ധപ്പെട്ട് 1 ലക്ഷം കോടി ഡോളർ അമേരിക്കയിൽ നിക്ഷേപിക്കുകയാണ് സൗദി അറേബ്യ എന്ന് പറയുമ്പോൾ നമുക്ക് നമ്മുടെ കണ്ണുകളിൽ പോകും. ഓക്കെ, അപ്പോൾ ഇതൊക്കെ ഇത്തരത്തിൽ വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ നടക്കുന്നു. ഇനി എന്തൊക്കെയാണ് ഇതിന്റെ റിസൾട്ട്? നമുക്ക് എൻഡ് ഓഫ് the day ഇതിന്റെ റിസൾട്ട് എന്താണ്? ട്രംപ് പശ്ചിമേഷ്യയിൽ വന്ന് 3 രാജ്യങ്ങളിൽ നിന്ന് കുറച്ച് ഫണ്ടും വാങ്ങിക്കൊണ്ട് പോയതാണോ, അല്ലെങ്കിൽ അതിനപ്പുറത്ത് ഈ മേഖലയിലെ സമാധാന അന്തരീക്ഷം നിലനിർത്താൻ, ഈ മേഖലയിലെ സമാധാന അന്തരീക്ഷത്തിന് വേണ്ടി ട്രംപ് എന്ത് കോൺട്രിബ്യൂട്ട് ചെയ്തു എന്നാണ് നമുക്കറിയേണ്ടത്. അത് വൈകാതെ അറിയാമെന്ന് പ്രതീക്ഷിക്കുന്നു. പ്രിയപ്പെട്ട ഒരുപാട് സുഹൃത്തുക്കൾ കാണുന്നുണ്ട്. പലസ്തീൻ സമാധാനം അനിവാര്യം. തീർച്ചയായും സമാധാനത്തിന് വേണ്ടിയാണ് നമ്മളൊക്കെ പ്രാർത്ഥിക്കുന്നതും കാത്തിരിക്കുന്നതുമൊക്കെ. സമാധാനം പുലരുക എന്നുള്ളതാണ്. ലോകത്ത് നമുക്ക് എല്ലാ മനുഷ്യർക്കും എല്ലാ രാജ്യങ്ങൾക്കും നമ്മൾ ഈ പട്ടിണിയൊക്കെ ഉണ്ടെന്നൊക്കെ പറയുമ്പോഴും അതിനെയൊക്കെ അതിജീവിക്കാനും അതിനെയൊക്കെ പരിഹരിച്ചുകൊണ്ട് ഈ പ്രപഞ്ചത്തിലുള്ള മനുഷ്യർക്കെല്ലാം ജീവിക്കാനുള്ള എല്ലാ വിഭവങ്ങളും പ്രകൃതി ഒരുക്കി തന്നിട്ടുണ്ട് എന്നാണ് ഞാൻ വ്യക്തിപരമായി വിശ്വസിക്കുന്നത്. പക്ഷെ മനുഷ്യന്റെ ആർത്തിയും ഇത്തരത്തിലുള്ള യുദ്ധങ്ങളും ഒക്കെയാണ് ഈ ലോകത്തെ തന്നെ ഒരു നരകമാക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ സമാധാനം തന്നെയാണ് നമുക്ക് പുലരേണ്ടത്. നമുക്ക് എല്ലാവർക്കും ഇവിടെ സമാധാനമായി ജീവിക്കുക എന്നുള്ളതാണല്ലോ ഏറ്റവും പ്രധാനം. അപ്പോൾ അങ്ങനെ സമാധാനം പശ്ചിമേഷ്യയിലും പുലരട്ടെ. പലസ്തീനിൽ അല്ലെങ്കിൽ ഗസയിലും വെസ്റ്റ് ബാങ്കിലും ഒക്കെ കാലങ്ങളായി പതിറ്റാണ്ടുകളായി ഇങ്ങനെ കണ്ണീര് കുടിക്കുന്ന കഷ്ടപ്പെടുന്ന മനുഷ്യർക്കൊക്കെ ആശ്വാസകരമായ പ്രഖ്യാപനങ്ങൾ വൈകാതെ ഉണ്ടാകട്ടെ. അങ്ങനെ പശ്ചിമേഷ്യയിലെ ട്രംപിന്റെ സന്ദർശനം അദ്ദേഹത്തിന്റെ തന്നെ വാക്കുകൾ അദ്ദേഹം തന്നെ വിശേഷിപ്പിച്ച പോലെ ചരിത്രപരമാകട്ടെ എന്ന് മാത്രമാണ് ആശംസിക്കുന്നത്. കൂടുതൽ അപ്ഡേറ്റുകളുമായി വീണ്ടും ചേരാൻ വരുന്ന മണിക്കൂറുകളിൽ. Thank you.